Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയാണെങ്കിൽ ഹരീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സുധീഷിൻ്റെ അടുത്ത്, എനിക്ക് പുറത്തുനിന്ന് പോകണം, അതിന് നിതീഷ് കൂടെ ഒന്ന് വന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ഫോൺ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ സിമ്മുണ്ട്, പക്ഷേ ഫോണാണെങ്കിൽ സുധീഷാണെങ്കിൽ എടുത്തപ്പോഴത്തേക്കും അത് എവിടെ കാണാമില്ലെന്ന് കാണാനില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഫോൺ മിസ്സായത് കൊണ്ട് എനിക്ക് ഫോൺ എടുക്കണം. അങ്ങനെ കൂടെ പോകാൻ വേണ്ടി നിതീഷും കൂടെ ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും സുഭാഷാണെങ്കിൽ കുറച്ച് പൈസ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ കയ്യിൽ കാശുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ രണ്ടുപേരും നടന്ന് പോകുന്നുണ്ട്. നടന്ന് പോകുന്ന വഴിക്കാണെങ്കിൽ നാട്ടുകാരിൽ രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നുണ്ട്, എന്താ ഇതാണോ നിൻ്റെ പുതിയ ചേട്ടത്തിയമ്മ? ആ കൊള്ളാലോ മോളെ, നീ വല്ലതും അറിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഇവരൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് നിതീഷ് അവരെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ നിധിയാണെങ്കിലൊന്നും കാര്യമാക്കുന്നില്ല. നിധിയുടെ പറയുന്നുണ്ട്, എന്താ ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ ആരൊക്കെയുണ്ട്, എങ്ങനെയാണ് അമ്മയുടെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് നിധി. എന്നാൽ നിതീഷ് പറയുന്നുണ്ട്, വീട്ടിലാണെങ്കിൽ അമ്മയാണെങ്കിൽ മരിച്ചു പോയത് കൊണ്ട് എല്ലാം ചേട്ടനാണ് ഞങ്ങൾക്കെല്ലാം, ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, എല്ലാം അമ്മയായപ്പോഴത്തെ സ്ഥാനത്ത് നിന്നാണ് ചേട്ടൻ നമ്മളെ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവാ നിധിയുടെ അടുത്ത്. അങ്ങനെ കടയെത്തി അവിടുന്ന് മൊബൈൽ ഒന്ന് വാങ്ങുന്നുണ്ട്. പുതിയ സിം എടുക്കാൻ വേണ്ടി പ്രൂഫൊന്നും ഇല്ലാത്തത് കൊണ്ട് നിതീഷിൻ്റെ തന്നെ I D card വെച്ച് അവർ സിമ്മും എടുക്കുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് നിധിക്ക് തോന്നി തോന്നി അവൾ അച്ഛനെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛനെ വിളിക്കുന്നുമുണ്ട്. എന്നാൽ ഫോൺ എടുത്തപ്പോഴത്തേക്കും ആരാന്ന് ചോദിക്കുമ്പോൾ നിധിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഫോണാണെങ്കിൽ മിണ്ടാതെ കുറേ നേരം നിന്നിട്ട് പറയുക, നീ എന്തിനാ എന്നെ വിളിക്കുന്നേ, ഞങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് പോയതല്ലേ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിച്ച് അങ്ങനെ ബഹളം വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മ അടുത്ത് നിൽക്കുന്നുണ്ട് നിധിയുടെ. നിധിയുടെ അമ്മയുടെ അടുത്ത് കാര്യം പറയുന്നു, അവളാ വിളിച്ചത് എന്നെ, എന്തിനാ എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്നത്, ഞങ്ങളെ ഈ ഗതിയാക്കിയിട്ട് പോയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിധിയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നല്ലയിടത്താ പോയി കയറിയിരുന്നെങ്കിൽ നമുക്കാണെങ്കിൽ സമാധാനമായിട്ടിരിക്കാമായിരുന്നു. പക്ഷേ അവളുടെ ആ ഒരു ദുഃഖം കാണാൻ എനിക്ക് വയ്യ. അവൾ ആ വീട്ടിലെ എങ്ങനെയാണോ ജീവിക്കുന്നതെന്നും അറിയില്ല. നാല് ആണുങ്ങളുള്ള വീടല്ലേ, അതുമല്ല വീട്ടിലെ സാഹചര്യം പോലും നല്ലതല്ലെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ അവൾ അവിടെ നിൽക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾക്ക് മതിയായി കാണും, അതായിരിക്കും വിളിച്ച് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് നിധിയുടെ അമ്മ വഴക്ക് പറയുന്നുണ്ട് അച്ഛനെ. എന്നാൽ നീ ഇതെല്ലാം അറിഞ്ഞ കാര്യങ്ങളല്ലേ, ഇനി എന്തിനാ അതിനെക്കുറിച്ച് പറയുന്നേ, അവൾ പോയതല്ലേ, ഇനി അങ്ങ് പൊയ്ക്കോട്ടെ, അവളെ നമ്മൾ വിളിക്കുകയും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് നിധിയുടെ അച്ഛൻ രാജീവും പറയുന്നുണ്ട്. അങ്ങനെ അനിയൻ വരുന്നുണ്ട്, ചേട്ടനും വരുന്നുണ്ട്. നിധിയുടെ ചേട്ടൻ പറയുന്നുണ്ട്, എന്നാലും അവൾക്കിപ്പം വിളിക്കാൻ തോന്നിയത് വീണ്ടും ഇങ്ങോട്ട് വരാനാണോ, ഇനി എന്നെ വിളി ഇനി ഇങ്ങോട്ട് വിളിക്കില്ലെന്ന് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും വീട്ടിലാണെങ്കിൽ സുധീഷ് എല്ലാവരൊക്കെ ഉണ്ട്. സുധീഷും സുഭാഷും എല്ലാവരും നിൽക്കുമ്പോഴത്തേക്കും നിധി എല്ലാവരും നിൽക്കുമ്പോഴത്തേക്കും സ്കൂട്ടിയിൽ വരുന്നുണ്ട് ബ്രോക്കർ. കല്യാണം ബ്രോക്കറാണ് വരുന്നത്. സുഭാഷിന് വേണ്ടി പെണ്ണ് നോക്കിയ ബ്രോക്കറാ. ഇനി അടുത്ത ഈ ഒരു പെണ്ണിനെ നോക്കി വെച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ കാര്യമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നിധി അവിടെ ഇരിക്കുന്ന നിൽക്കുന്ന കണ്ട് പറയുന്നുണ്ട്, എന്താ കല്യാണമൊക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു എന്ന് നിതീഷ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയാതെ കല്യാണമൊക്കെ കഴിഞ്ഞെന്നോ? അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇല്ല ഇത് അനിയൻ്റെ കല്യാണമോ? അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്താ നമ്മുടെ അടുത്തും പറയാത്തേ? അപ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, അത് ചേട്ടൻ സ്നേഹിച്ച് കെട്ടിയതല്ലേ, അതുകൊണ്ടാണ് പറയാത്തത്. എന്നാലും ചേട്ടൻ നിൽക്കുമ്പോൾ അനിയൻ ഇങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ എന്നൊക്കെ ബ്രോക്കർ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിധിയുടെ നിധിയുടെ അടുത്ത് പറയുകയാണ്, ചേട്ടൻ്റെ കല്യാണ ബ്രോക്കറാ ഇത് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിധിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഇനി ഒരു പെണ്ണിനെ നോക്കി വെച്ചിട്ടുണ്ട്, മറുപടി പറയണം, വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറഞ്ഞ്, ഞാൻ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ്, അപ്പം ഇന്ന് തന്നെ വിളിക്കണം കേട്ടോ, പെട്ടെന്ന് വിളിച്ചാലേ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറുക്കൻ കൊണ്ട് പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രോക്കർ പോവുകയാണ്. അങ്ങനെ നിധി ചോദിക്കുന്നുണ്ട് ഹരീഷിൻ്റെ അടുത്ത്, എന്നാലും എന്താ കല്യാണം നോക്കിയിട്ട് ഏതെങ്കിലും നോക്കാൻ പോവാത്തെന്താന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും സുധീഷ് എല്ലാവരും പറയുന്നു, അതോ പത്ത് പതിനഞ്ച് പെണ്ണിനെ കണ്ടു, എന്നാൽ ഒന്നിനും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടില്ല എന്ന് വെച്ചാൽ നടക്കില്ല, ഇവിടെ ഓരോരുത്തരും നുണകൾ പറഞ്ഞങ്ങ് മുടക്കും, അത് തന്നെ കാര്യം അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹരീഷാണെങ്കിൽ പറഞ്ഞപ്പോഴത്തേക്കും നിതീഷും പറയുന്നുണ്ട്, സുഭാഷും എല്ലാവരും പറയുന്നുണ്ട്, എന്നാൽ ഒരിക്കലാണെങ്കിൽ ഒരു പെണ്ണിനെ കാണാൻ പോകുമ്പോഴത്തേക്കും വട വരെ ഉണ്ടാക്കി കൊടുത്തു, പെണ്ണിന് ഇഷ്ടപ്പെട്ടു, എന്നാൽ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് അതൊക്കെ മാറിയത്. എന്നാൽ അവർക്കിപ്പോഴും താല്പര്യമുണ്ട്, എന്ത് ചെയ്യാനാ. അങ്ങനെ കുറേ കല്യാണാലോചനകളെല്ലാം മുടങ്ങിപ്പോയി. ഇനി ഇതാണെങ്കിൽ നടന്നെങ്കിൽ മതിയായിരുന്നു എന്ന് സുധീഷൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിധി പറഞ്ഞു, അയ്യോ ഇത്രയും വന്നോ കല്യാണാലോചന, ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് സുഭാഷും സുധീഷും എല്ലാവരുമായിട്ട് പറയുന്നത്, പേടിക്കുകയൊന്നും വേണ്ട, ഇനി അടുത്തൊരു കല്യാണം സുഭാഷേൻ്റെ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് നിധി സമാധാനിപ്പിക്കുന്നുണ്ട്. ആ അത് കുഴപ്പമില്ല, സമയമാകുമ്പോൾ നടക്കുമെന്ന് പറഞ്ഞ് സുഭാഷും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് ജോലിക്ക് പോവുകയും ചെയ്യുന്നുണ്ട് സുഭാഷ്. സുഭാഷിൻ്റെ ജോലി സൈറ്റിൽ പിന്നെ സുധീഷ് പോകുന്നുണ്ട് ബൈക്കിൽ. അങ്ങനെ പോയിട്ട് ചേട്ടനെ കാണുകയും എന്നാലും ഒരു കാര്യം ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. ആ നീ ചോദിക്കുക, പക്ഷേ എന്നെ വഴക്കൊന്നും പറയില്ലേ, നീ നല്ല കാര്യങ്ങളൊന്നും പറയില്ലല്ലോ എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് പറയുന്നുണ്ട്, ഞാൻ നിധിയുടെ അടുത്തൊരു കള്ളം പറഞ്ഞു, എന്നാൽ അത് നിനക്ക് കള്ളം പറയാനല്ലേ അറിയുള്ളൂ, എന്താ കാര്യം നീ പറയുമെന്ന് പറഞ്ഞ് സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ചേട്ടന് ഒരു ആർക്കിടെക്റ്റാന്നാ പറഞ്ഞിരിക്കുന്നത് അവളുടെ അടുത്ത്. അങ്ങനെയാ നീ പറഞ്ഞു കൊടുത്തത്, എന്താന്ന് പറഞ്ഞ് അവളെ കഴുത്തി പിടിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കള്ളമൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ്. അത് എനിക്ക് അപ്പോഴത്തേക്ക് നിൽക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ, പിന്നെ ഒരു കാര്യം ചെയ്യണം ചേട്ടൻ, അവൾക്കൊരു ജോലി വാങ്ങിച്ചു കൊടുക്കണം എന്ന് സുധീഷ് സുഭാഷിനടുത്ത് പറയുന്നുണ്ട്.